333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാൻഡിൽസാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു ക്യാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് വയലറ്റ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രീൻ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലേക്ക് വിചാരിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? സെവൻ ഓഫ് സ്പേഡ്. അതായത് ഇപ്പോൾ ഈ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയും ആവാം, ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ ഇപ്പോൾ നിങ്ങളോടത് പ്രകടിപ്പിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറല്ല എന്നതുമാകാം. പകരം മാറി നിന്ന് നിങ്ങളുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ടാവാം. ഒരു സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാവും, നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടാവും. ആ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ ഉണ്ട്. മനഃപൂർവ്വം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യവും ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെപ്പറ്റി ചില തെറ്റിദ്ധാരണകൾ ഈ വ്യക്തിക്ക് വന്നതും ആകാം. The fool എന്നൊരു കാർഡ് റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അതിനുള്ള സമയമല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇപ്പോൾ അത് ആ വ്യക്തിയുടെ ചിന്തകളിൽ ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല, എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല, ഈ റിലേഷൻഷിപ്പ് അതുകൊണ്ട് തുടങ്ങാനും ആഗ്രഹിക്കുന്നില്ല. അതാണ് the fool reverse എന്നൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്. I can feel strongly air sign Libra Gemini Aquarius. അപ്പോൾ ഇവിടെ ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ആ ഒരു ചിന്തകളിൽ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട്, അതായത് നിങ്ങളുമായിട്ടുള്ള വിവാഹം വേണം, നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ പക്ഷേ അതിനുള്ള സാഹചര്യമല്ല. ഈ റിലേഷൻഷിപ്പ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ തുടങ്ങാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹം ചിലപ്പോൾ മറച്ചു വെക്കുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുമായിരിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത് റിലേഷൻഷിപ്പ് തുടങ്ങണമെന്നുണ്ട്, നിങ്ങളെ വിവാഹം കഴിക്കണമെന്നുണ്ട്. അതിന് ഒരു സാഹസികത ആവശ്യമാണ് എന്നുള്ളത് വ്യക്തിക്ക് അറിയാം. അതായത് പെട്ടെന്ന് വളരെ നോർമലായിട്ടത് സാധിക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവർക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പായിരിക്കാം, പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. യെസ്, the high priestess എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പ് ഒരു എക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പും ആകാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഒരു എക്സ് ഉണ്ടായിരിക്കാം. അപ്പം അതായിരിക്കാം the high priestess എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ ആ വ്യക്തി തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നുണ്ടാവും. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവും. അതായത് ഇമ്പോർട്ടൻസ് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെന്നാവുമ്പോൾ ആ വ്യക്തിയുടെ പാരൻസിനാവാം, സുഹൃത്തുക്കൾക്കാവാം, ആ വ്യക്തിയുടെ സാഹചര്യങ്ങൾക്കാവാം. അതായത് ജോലിയൊക്കെ ചിലപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെയും ആകാം. ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ പിറകെ ഓടി വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പുറകെ വരാനായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ അത് നിങ്ങളോട് കാണിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ദേഷ്യത്തിന് പുറത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളെ വിട്ടിട്ട് പോവുക, ഒരു വിവരം ഇല്ലാതിരിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് നിങ്ങളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടി മാറി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവിടെ ഒരു ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആർക്കേഞ്ചൽ മിഖായേലിനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാവൽമാലാഖയായിരിക്കാം ആർക്കേഞ്ചൽ മിഖായേൽ എന്ന് പറയുന്നത്. അതെ, ഇവിടെ യഥാർത്ഥത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ ആക്ഷൻ ഒന്നും എടുക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുന്നത്. അത് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി എലോൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ നിങ്ങളെ ചിലപ്പോൾ കാണിക്കുന്നുണ്ടായിരിക്കാം ആ വ്യക്തി വളരെയധികം സന്തോഷത്തിലാണ്, ആ വ്യക്തി ഭയങ്കര ഹാപ്പിയാണ് എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളെ കാണിക്കുന്നുണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് വളരെയധികം ദുഃഖമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. എലോണായിട്ടിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി ആയിട്ട് ഫൈനാൻസും വരാം. അതായത് ചിലപ്പോൾ ജോലി ഇല്ലാത്തൊരവസ്ഥ, ജോലി നഷ്ടപ്പെടുമെന്ന് ഉള്ളൊരവസ്ഥ, അതൊക്കെ റിലേഷൻഷിപ്പിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാത്തൊരവസ്ഥ. ചില പേർക്ക് സംബന്ധിച്ചിടത്തോളം നല്ലൊരു ജോലി ഇല്ലാത്തൊരവസ്ഥയും ആകാം. അപ്പം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കാത്തത്. പക്ഷേ നിങ്ങൾക്കൊരു ന്യൂസ് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പ് സക്സസ് ആവും. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ട്, ആ പേഴ്സണും ഡിവൈനോട് അപേക്ഷിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് ഒന്നിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എത്ര സാഹസികത വേണമെങ്കിലും ആ വ്യക്തി തയ്യാറാണ്. പക്ഷേ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ വരാത്തത് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട് മനഃപൂർവ്വം.
ഇനി ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കായിട്ട് ആ വ്യക്തിക്കുള്ള സ്നേഹം, അതായത് ഒറ്റ കപ്പയുള്ള ആ വ്യക്തിയുടെ കയ്യിൽ, അത് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ഫ്യൂച്ചറിലേക്ക് വരുന്നുണ്ട്. നിങ്ങളൊരുപാട് മിസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് സന്തോഷമാണ് എന്നുള്ളതാണ്, നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്. ഇപ്പോൾ ഇവിടെ ഒരു നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളെ അറിഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തി റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. ഇപ്പോൾ ആ വ്യക്തി റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഫ്യൂച്ചറിൽ നല്ലൊരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നേക്കാം. അതാണ് നമ്മുടെ പ്രഡിക്ഷൻ. നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൊസസീവ്നെസ് ഈ പേഴ്സണോട് ഉണ്ടാവും. നിങ്ങൾ ആ വ്യക്തിയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ നിങ്ങളുടെ പൊസസീവ്നെസ് കൊണ്ട് ആ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ ഇപ്പോൾ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. വേറെ ചില ആൾക്കാരുടെ അടുത്ത്, തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തിൻ്റെ അടുത്ത് അവർക്ക് ഒരുപാട് നീതി പുലർത്തേണ്ട സിറ്റുവേഷൻസൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കാം. പാരൻസ് ആവാം, ഫാമിലി ആകാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. പക്ഷേ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പി എന്ന് കിട്ടിയിട്ടുണ്ട്, പേഴ്സൻ്റെ നെയിം. ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, I, E എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു, ഡി, എക്സ്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 11 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 20 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. 23 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. സൺഡേ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട്സ്, ചിലപ്പോൾ ഫ്രണ്ട്സ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം ആ വ്യക്തിയുടെ കാര്യത്തിൽ. ആർക്കേഞ്ചൽ ജോഫയിൽ എന്ന് കിട്ടിയിട്ടുണ്ട്. 27 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. 28 ഏരീസ്, ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ലിയോ, നിങ്ങൾ ലിയോ ആകാം, പേഴ്സൺ ലിയോ ആകാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഇനി നമുക്ക് തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ഏഞ്ചലിനെ പ്രാർത്ഥിക്കുക.
എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. എന്ത് മെസ്സേജാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നോ നീഡ് ടു വറി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ബി അസർട്ടീവ്, അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നോ നീഡ് ടു വറി, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിങ്സൊക്കെ ആയിരിക്കാം, കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പോൾ തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഫ്യൂച്ചറിൽ ഇതിനൊരു മാറ്റം കണ്ടേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഹായ്, പൈൽ നമ്പർ 2 സെക്കൻഡ് പൈലായിട്ട് വെച്ചിരിക്കുന്നത് വയലറ്റ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്യാൻഡിൽ സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ആ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ first card 2 of cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. കൂടാതെ തന്നെ ഇവിടെ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുപോകാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഈക്വലായിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾക്ക് തന്ന് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനാണ് പേഴ്സൺ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് വളരെ അധികമാണ് ആഗ്രഹിക്കുന്നത്. 4 of Wands, അതായത് ഇപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ല, പരസ്പരം വഴക്കുകളുണ്ട്, രണ്ടുപേരുടെയും സംസാരം രീതി തന്നെ വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വഴക്കുകൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതായത് പെട്ടെന്ന് തന്നെ ഇണങ്ങി നിൽക്കുന്ന അവസരത്തിൽ തന്നെ പിണക്കം ഉണ്ടാവുകയും അത് നിലനിന്ന് പോവുകയും വീണ്ടും പിണങ്ങുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതായത് സ്റ്റെബിലിറ്റി ഇല്ല. ഇന്നലെ നല്ല രീതിയിൽ സംസാരിച്ച ആൾ ചിലപ്പോൾ നാളെ വഴക്കുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇനി ഹിഡൻ ഫീലിങ്സിൽ നിങ്ങളെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഉള്ളിൻ്റെ ഉള്ളിലും നിങ്ങളെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്ന വ്യക്തിക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പല രീതിയിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കാം. അതായത് റിലീജിയൻ, കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ രണ്ടുപേര് രണ്ട് വഴിക്ക് പോയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയതായിരിക്കാം. ചിലപ്പോൾ അത്രയ്ക്ക് എന്തെങ്കിലും വലിയ പ്രോബ്ലംസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒന്നാകാൻ പറ്റാത്തതായിട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ട് സെപ്പറേറ്റായി പോയിട്ടുള്ളതെങ്കിൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണമെന്നൊക്കെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുള്ളായിട്ട് ഹാൻസമായിട്ടൊക്കെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമോ അങ്ങനെയുള്ളൊരു ചിന്തയുണ്ട്. വേറൊരാളായിട്ട് ചിലപ്പോൾ പ്രണയത്തിലാകുമോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു വാല്യൂ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇവിടെ ഫോർ ഓഫ് സ്വേഡ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പുറമേ ഒരുപാട് പ്രോബ്ലംസ് റിലേഷൻഷിപ്പിലുണ്ട്. അതൊന്നും തന്നെ സോൾവ് ആയിട്ടില്ല. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ പോകാനേ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാത്തിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതായത് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ആ ഒരു തേർഡ് പാർട്ടി ഈ വ്യക്തിയെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാൻ പറ്റാത്തതായിട്ട് വ്യക്തിക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ആ വ്യക്തി ആക്ച്വലി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അതിന് സാധിക്കുമെന്ന് ഉറപ്പില്ല. കാരണം ആ വ്യക്തി മറ്റാരെങ്കിലും ഈ വ്യക്തിയെ നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം, മുന്നോട്ട് പോകാനായിട്ട് അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷേ നിങ്ങളിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. X3 of wands എന്ന് പറയുമ്പോൾ മറ്റൊരാൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ട് എന്നാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് മറ്റൊരു കാരണം നിങ്ങളിലേക്ക് വരാതിരിക്കാനായിട്ട് വ്യക്തിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് പോയിട്ടുള്ളത്. പക്ഷേ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളുടെ അത്രയും സ്നേഹം ആ വ്യക്തി അർഹതയില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്. യെസ്, ഇവിടെ ത്രീ ഓഫ് സ്വേഡാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ആ വ്യക്തിക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടുന്ന ഒരുപാട് പെയിൻ ആയിരിക്കാം. കാരണം ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് ആ വ്യക്തി നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം ഇനി വരുന്നത്. കാരണം തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യത കുറവാണ്. അപ്പോൾ ഇവിടെ ആ വ്യക്തി ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ഫ്യൂച്ചറിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വഴക്കുകൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപാട് പ്രശ്നത്തിൽ ആകപ്പെട്ട് പോയിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ളതായിരിക്കാം. ഇൻ ഷോർട്ട്, നിങ്ങളോട് ഒരുപാട് സ്നേഹം ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട് എങ്കിലും മറ്റൊരു സാഹചര്യം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ഒരുപാട് പെയിൻ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പേഴ്സൻ്റെ നെയിം ജി എന്ന് കിട്ടിയിട്ടുണ്ട്, K, J, Q, B, M, W.
എക്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. വി എന്ന് കിട്ടിയിട്ടുണ്ട്. എഫ്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെ കളേർഡ് ഹെയർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഹെയർ കളർ ചെയ്തിട്ടുള്ളതായിരിക്കാം. 12 എന്നൊരു ഡേറ്റ്, 5 എന്നൊരു ഡേറ്റ്, 25 ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. 23 നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ഒക്കെ ആയിരിക്കാം. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഒക്ടോബർ മന്ത് 29 എന്നൊരു ഡേറ്റ് ഓർ ഏജ്, 27 എന്നൊരു ഏജ്, 10 എന്നൊരു ഡേറ്റ്, സൺഡേ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന സൺഡേ ആയിരിക്കാം. സ്കോർപിയോ, ഫാമിലി, ചിലപ്പോൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഫാമിലി ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കോട്ടയം എന്നാണ് കിട്ടിയിട്ടുള്ളത്. തൃശ്ശൂർ, പത്തനംതിട്ട. അപ്പോൾ പിന്നീട് തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്,
എന്താണിപ്പോൾ നിങ്ങൾ അറിയേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എന്ത് മെസ്സേജാണ് ആർക്കേഞ്ചൽ അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങൾക്ക് തരുന്നത്? ഇവിടെ റിക്കവറി, നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം എല്ലാം റിക്കവർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. നോ നീഡ് ടു വറി എന്നും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്ത് വളരെയധികം ബുദ്ധിമുട്ടണ്ട എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ.